മദ്യമില്ലാതെ മിക്കവാറും മലയാളികൾ ഇല്ല എന്ന് തന്നെ പറയാം. വാറ്റിൽ തുടങ്ങി വാറ്റ് നിരോധിച്ചു, ചാരായം നിരോധിച്ചു, AK Antony സർക്കാർ നിരോധിച്ചു. ആ സമയത്ത് തന്നെത്താൻ വീട്ടിലും മറ്റും വാറ്റ് പരീക്ഷണം നടത്തി അങ്ങനെ പോലീസ് പിടിച്ച് അകത്തായ ഒരുപാട് പേരുണ്ട്. ചന്ദ്രനിൽ ചെന്നാൽ അവിടെയും ഒരു മലയാളി ചായക്കട നടത്തുന്നുണ്ടാവും എന്ന് പണ്ട് തമാശയായി പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ മലയാളികൾ വിദേശത്ത് ചേക്കേറി അവരവിടെ മലയാളി ബ്രാൻഡിലും മലയാളി പേരിലും ഉണ്ടാക്കുന്ന വാറ്റ്, ബിയർ, വോഡ്ക, ജിൻ ഇതെല്ലാം വിദേശികൾക്കും മലയാളികൾക്കും ഒരേപോലെ പ്രിയങ്കരമാവുകയാണ്. കറുകപ്പട്ട, ഏലക്ക തുടങ്ങിയ സുഗന്ധദ്രവ്യങ്ങളിൽ നിന്നും ഉണ്ടാക്കുന്ന മഹാറാണി ഇപ്പോഴിതാ കരിമ്പ് വാറ്റിയെടുത്ത് അതിന്റെ കൂടെ മസാലകളും എല്ലാം കൂടെ ചേർത്ത് ഒരുക്കുന്ന മന്ദാകിനി വാറ്റ്. അങ്ങനെ മറ്റെല്ലാ മേഖലയിലും എന്ന പോലെ തന്നെ മദ്യത്തിന്റെ കാര്യത്തിലും മലയാളികൾ വിവിധ വിദേശ രാജ്യങ്ങളിൽ അങ്ങനെ അന്തസ്സുള്ള പേരെടുക്കുകയാണ്. ഇപ്പോഴിതാ ഇത്തരം ബ്രാൻഡുകൾ നമ്മുടെ കേരളത്തിലേക്കും എത്തുകയാണ്. കേരള വിപണിയിലേക്ക് ആദ്യമായി എത്തുന്ന വിദേശ മലയാളികളുടെ മദ്യം മണവാട്ടിയാണ്. കേരളത്തിലെ തനത് രുചികളിൽ നിന്ന് വാറ്റിയെടുത്തതാണ് മണവാട്ടി എന്ന ബ്രാൻഡ്. UKയിൽ ലഭ്യമായിരുന്ന മണവാട്ടി കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിലെ ഡ്യൂട്ടി ഫ്രീ ഷോപ്പിൽ നിന്ന് ഇനി വാങ്ങാൻ സാധിക്കും എന്നതാണ് പുതിയ വാർത്ത. ഈ മണവാട്ടി വന്നതൊരു കഥയാണ്. 2019-ലാണ് മണവാട്ടി ബ്രാൻഡ് UKയിൽ മദ്യനിർമ്മാണ കമ്പനി തുടങ്ങുന്നത്. കമ്പനി സ്ഥാപിച്ച് 3 വർഷം കഴിഞ്ഞാണ് ഉത്പാദനം ആരംഭിക്കുന്നത്. UKയിലെ സർക്കാരിന്റെ എല്ലാവിധ ഭക്ഷ്യസുരക്ഷാ നിയമങ്ങളും പാലിച്ചാണ് നിർമ്മാണം. ലണ്ടൻ ബാരൻ ലിമിറ്റഡ് എന്ന കമ്പനിക്ക് കീഴിലാണ് ഉൽപ്പാദനം. കേരള വിപണിയിൽ കൂടുതൽ നേട്ടം കൊയ്യാമെന്ന പ്രതീക്ഷയിലാണ് ബ്രാൻഡിനെ എത്തിക്കുന്നത്. തീർച്ചയായും മദ്യം ആണല്ലോ കേരളത്തിലെ പ്രധാന ഒരു വരുമാനം. പൂർണ്ണമായും ധാന്യത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന വാറ്റിൽ 44% ആൽക്കഹോൾ. കൃത്രിമമായി യാതൊന്നും ചേർക്കാതെയാണ് മദ്യനിർമ്മാണം എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. അടുത്ത വാർത്ത അയർലൻഡിൽ പ്രിയമേറിക്കൊണ്ടിരിക്കുന്ന ഒരു ജിന്നുമായി ബന്ധപ്പെട്ടാണ്. ജിന്നിന്റെ പേര് മഹാറാണി എന്നാണ്. വിപ്ലവ സ്പിരിറ്റ് എന്ന് മലയാളത്തിൽ എഴുതിയിട്ടുള്ള ഒരു ഐറിഷ് ജിന്നാണിത്. അതിന്റെ വിശേഷങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. അയർലൻഡിലെ കോർക്ക് നഗരത്തിൽ ഒരു ഡിസ്റ്റിലറി ഉണ്ട്. റിബൽ സിറ്റി ഡിസ്റ്റിലറി എന്നാണ് പേര്. അവർ പുറത്തിറക്കിയ ജിന്നാണ് മഹാറാണി. 50 വർഷത്തെ ചരിത്രത്തിൽ കോർക്ക് നഗരത്തിലെ ആദ്യത്തെ ഡിസ്റ്റിലറിയാണ് ഇത്. വിപ്ലവ സ്പിരിറ്റ് എന്ന് മലയാളത്തിൽ അതിലെഴുതിയിട്ടുണ്ട്. റെവല്യൂഷണറി വുമൻ അവർ ട്രിബ്യൂട്ട് എന്നെഴുതിയ കൂട്ടത്തിൽ "A tribute to Keralam, a tribute to Kerala's women known for their strength and importance in society." അയർലൻഡിലെ ഈ ഡിസ്റ്റിലറിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന മദ്യത്തിന്റെ കുപ്പിയിൽ എങ്ങനെ മലയാളം വന്നു എന്നല്ലേ? ഈ ഡിസ്റ്റിലറിയുടെ ഉടമകളായ ദമ്പതിമാരിൽ ഒരാൾ മലയാളിയാണ്, ഭാഗ്യലക്ഷ്മി ബാരറ്റ്. അയർലൻഡുകാരനായ റോബർട്ട് ബാരറ്റാണ് ഭാഗ്യലക്ഷ്മിയുടെ ഭർത്താവ്. അങ്ങനെയാണ് വിപ്ലവ സ്പിരിറ്റ് എന്ന മലയാളത്തിൽ കുപ്പിയുടെ പുറത്ത് വന്നത്. ഇതുകൂടാതെ കുപ്പിയുടെ കഴുത്തിൽ മോക്ഷം എന്നും മലയാളത്തിൽ എഴുതിയത് കാണാം. വിപ്ലവ വനിതകൾക്ക് ട്രിബ്യൂട്ട് എന്ന് ഇംഗ്ലീഷിൽ എഴുതിയിട്ടുണ്ട്.
റെവല്യൂഷണറി വിമൻ ഓഫ് ട്രിബ്യൂട്ട് എന്നും മഹാറാണിയുടെ കുപ്പിയിൽ എഴുതിയിട്ടുണ്ട്. സാമൂഹിക ശക്തിക്കും പ്രാധാന്യത്തിനും പെരുമ കേട്ട കേരള വനിതകൾക്കായി സമർപ്പിക്കുന്നു എന്നാണ് വിശദീകരണം. ഇക്കാര്യവും കുപ്പിയുടെ പുറത്ത് വിശദമായി എഴുതി വെച്ചിട്ടുണ്ട്. കമ്പിളി നാരങ്ങയുടെയും ഏലക്കായുടെയും കറുകപ്പട്ടയുടെയും ജാതിപത്രിയുടെയും എല്ലാം ഒരു ബ്ലെൻഡാണത്രേ മഹാറാണി ജിന്നിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ജിൻ നിർമ്മാണത്തിന് വേണ്ട സുഗന്ധദ്രവ്യങ്ങൾ വയനാട്ടിലെ വനമൂലിക എന്ന പ്രാദേശിക സ്ത്രീ കൂട്ടായ്മയിൽ നിന്നാണ് ഇവർ വാങ്ങുന്നത് എന്ന വാർത്തയിൽ പറയുന്നു. മുലമുറിച്ച നങ്ങേലിയെക്കുറിച്ച് പറയുന്നുണ്ട്. ഊരിപ്പിടിച്ച ഒരു വാളാണ് കുപ്പിയിലെ ചിത്രം. ഇത് മുലമുറിച്ചെറിഞ്ഞ നങ്ങേലിയുടെ പ്രതിഷേധ വീര്യത്തെ സൂചിപ്പിക്കാനാണെന്നാണ് പറയുന്നത്. തിരുവിതാംകൂർ രാജഭരണകാലത്ത് അന്യായ നികുതിയായിരുന്ന മുലക്കരത്തിനെതിരെ മുലമുറിച്ച് പ്രതിഷേധിച്ച് രക്തസാക്ഷിത്വം വരിച്ചു എന്നതാണ് നങ്ങേലിയുമായി ബന്ധപ്പെട്ട കഥ. ഇതിൻ്റെ വില എത്രയാണെന്ന് നോക്കാം. 49 പൗണ്ടാണ് ഒരു കുപ്പിയുടെ വില. ഇന്ത്യൻ രൂപയാണെങ്കിൽ ഒരു 4301 രൂപ വരും. കിളികൊല്ലൂർ സ്വദേശിയായ ഭാഗ്യലക്ഷ്മി 2013-ൽ പഠനത്തിനായി അയർലൻഡിൽ എത്തിയ ആളാണ്. അവിടെ വെച്ചാണ് റോബർട്ടിനെ പരിചയപ്പെടുന്നതും വിവാഹം കഴിക്കുന്നതും. കാര്യമൊക്കെ ഇങ്ങനെ പോകുന്നു. മലയാളികൾ വിദേശത്ത് പലതരത്തിൽ പേരെടുക്കുന്നതിൽ നമുക്ക് അഭിമാനമുണ്ട്. ഒരു കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് നമുക്ക് നിർത്താം. Alcohol consumption is injurious to health. മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണ്. ഒപ്പം പുകവലിയും മറ്റ് മയക്കുമരുന്നും എല്ലാം തന്നെയും നമ്മൾ വർജിക്കേണ്ടതാണ്. ഇതൊക്കെ ഒരു അറിവിലേക്ക് വേണ്ടി മാത്രം പറയുന്നതാണ്. ഇതൊന്നും തന്നെ നമ്മൾ സ്വീകരിക്കേണ്ടതില്ല. നല്ലത് മാത്രം സ്വീകരിക്കുക. പണ്ട് എന്നോടൊരു ആൾ പറഞ്ഞതുപോലെ, your body does not require liquor or cigarettes. Thank you so much. Nandu Kavalam signing off.